ഹലോ ഗൈസ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് സ്വാദിഷ്ടമായ ഒരു സ്പാനിഷ് ഓംലൈറ്റാണ്. ഈ ഓംലൈറ്റ് നമുക്ക് ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എല്ലാം യൂസ് ചെയ്യാവുന്നതാണ്.
പേര് കേൾക്കുമ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വളരെ പ്രയാസമാണെന്ന് തോന്നും, പക്ഷെ നമുക്കിത് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 പൊട്ടാറ്റോ, ഒരു ഉള്ളി, വലിയ ഉള്ളിയാണ്, ഒരു ചെറിയൊരു പീസ് ക്യാരറ്റും എടുത്തിട്ടുണ്ട്. കൂടാതെ 3 എഗ്ഗും എടുത്തിട്ടുണ്ട്. നമുക്ക് എഗ്ഗിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കാം. അപ്പോൾ പൊട്ടാറ്റോൻ്റെ എണ്ണം ഉള്ളീൻ്റെ എണ്ണം ഒക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇനി ഞാൻ പൊട്ടാറ്റോ ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ടാണ്, കനം കുറച്ചാണ് കട്ട് ചെയ്തത്. ഉള്ളി കനം കുറച്ചിട്ട് നീളത്തിൽ അരിഞ്ഞതാണ്. ഒരു പച്ചമുളകും 3 കാന്താരി മുളകും. കാന്താരി മുളക് നെടുക ചെയ്തത്, പച്ചമുളക് റൗണ്ടിലാണ് കട്ട് ചെയ്തത്. ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതെല്ലാം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഏത് പാത്രം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ വലിയ 2 സ്പൂണിന് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ച പൊട്ടാറ്റോ ഇട്ട് കൊടുക്കുകയാണ്. ഈ പൊട്ടാറ്റോ അടി പിടിക്കാതെ ഗോൾഡൻ കളറാവണ വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം പൊട്ടാറ്റോ എല്ലാം ദാ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞ് വെച്ച ഉള്ളിയും പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. കൂടാതെ കുറച്ച് മഞ്ഞൾപ്പൊടി, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉള്ളി ഒന്ന് വഴണ്ട് വരുന്നവരെ ഇത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കൂടെ ഞാൻ ചെറിയൊരു സ്പൂണിന് അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇറക്കി വെക്കാം. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് 3 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് ഓംലെറ്റിൻ്റെ തിക്നെസ് കൂട്ടാൻ എക്സ്ട്രാ 2 മുട്ടയും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. അതുപോലെ വളരെ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു കാ സ്പൂണ്. ഇനി നമുക്കിതൊക്കെ നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇനി ഞാനിത് കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച പൊട്ടാറ്റയും ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഏകദേശം ഒക്കെ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുകയാണ്. ഏകദേശം പാനെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ 2 സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി സൺഫ്ലവർ ഓയിൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ സാധാ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മുടെ എഗ്ഗിൻ്റെ ഗ്രേവി എല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കണേ. നമുക്ക് ജസ്റ്റൊക്കെ ഒന്ന് പരത്തി കൊടുത്തിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഒരു 3-4 മിനിറ്റ് വെച്ചിട്ട് കുക്ക് ചെയ്യണം, അടച്ചു വെച്ചിട്ട്. ഏകദേശം ഒരു 3-4 മിനിറ്റെല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ മല്ലിച്ചപ്പും. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്യുക. ഏകദേശം ഒരു 2 മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇത് മറിച്ചിട്ട് കൊടുക്കുക. ഇത് ഞാനൊരു പ്ലേറ്റിലേക്കാണ് മറിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഭാഗം നല്ല സെറ്റായിട്ടുണ്ട് വെന്തിട്ട്. ഇനി നമുക്ക് മറുഭാഗം കൂടെ ഇതുപോലെ തന്നെ ഈ പാനിലേക്ക് ആ ഭാഗം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒരു 4 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക.
വെച്ചിട്ട്
ഏകദേശം ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. നമ്മുടെ ഓംലെറ്റ് ഇതവിടെ സെറ്റായിട്ടുണ്ട്. അതായത് സ്പാനിഷ് ഓംലെറ്റ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇത് വളരെ ടേസ്റ്റുമാണ്. ഇത് നമുക്കില്ലേ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാനും അതുമാതിരി ചോറിനൊക്കെ തന്നെ ഇത് ഒരു സൈഡ് ഡിഷായിട്ട് ഇത് കൂട്ടി കഴിക്കാനും വളരെ ബെസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഞാൻ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് കൂട്ടി കഴിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ തിക്നെസ് ഉള്ളൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 2 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു പീസ് സ്പാനിഷ് ഓംലേറ്റ് എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് സോസ് ഉണ്ട്, ടൊമാറ്റോ സോസാണ്, അതും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ടൊമാറ്റോ സോസ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനോ മറക്കല്ലേ. ഇത് കുട്ടികൾക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്. Thank you for watching.